സാമൂഹ്യ മാധ്യമത്തിലും വാർത്താ മാധ്യമങ്ങളിലും അടക്കം എല്ലായിടത്തും വാർത്താ വൈവിധ്യങ്ങളുടെ തരംഗം. നമ്മൾ ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എവിടെയും ദീനരോദനങ്ങൾ, ഞരക്കവും മൂളരും, നെടുവീർപ്പിടൽ, കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന പ്രതീതികളിൽ മൂളുന്ന ശീവീടുകൾ എന്നൊക്കെ പറയുന്നത് പോലെ ഈ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിൻ്റെ വിധി പുറത്തു വന്നതോടുകൂടി ആകെ ഒരു നാടുണർന്ന മട്ടാണ്. ഒരു നാടൊന്നാകെ സടകുടഞ്ഞെഴുന്നേറ്റു. പഴയകാലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് മുതൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പ്രഭാഷണം വരെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഇങ്ങനെ കത്തിപ്പടർന്ന് പടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കിട്ടിയ ചാൻസിൽ ഗോപാലകൃഷ്ണൻ ഞങ്ങളുടെ അണ്ണനാണ്, ഇതിൻ്റെ പിന്നിൽ മട്ടാഞ്ചേരി മാഫിയയും പൃഥ്വിരാജുമടങ്ങുന്ന ഒരു ജിഹാദി സംഘമാണ് പ്രവർത്തിച്ചത്, ഗൂഢാലോചന നടത്തിയത് അവരാണ് എന്ന് പറഞ്ഞ് രംഗപ്രവേശം ചെയ്ത് മറ്റു കുറേ കൃഷ്ണരാജിൻ്റെ ജനിതകശാസ്ത്രത്തിൽപ്പെട്ട കുറേ ആളുകളുടെ ഓരിയിടലും ഇപ്പോൾ കാണാം. വിധി പറഞ്ഞ ജഡ്ജി അങ്ങ് ഹോസ്റ്റൈലായെന്നും ദിലീപിനെ കാണുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു എന്നുമൊക്കെ പറഞ്ഞ് അതിൽ ആവേശം കൊള്ളുന്ന മറ്റു ചിലരുണ്ട്. നീതി പുലർന്നുവെന്നും നിരപരാധി രക്ഷപ്പെട്ടുവെന്നും സാക്ഷാൽ ദിലീപിനോടൊപ്പം നിൽക്കുന്ന സിനിമാ ലോകമുണ്ട്. അതിജീവിതയ്ക്കൊപ്പം ഏതറ്റം വരെയും ആക്രോശിച്ചിരുന്ന, എന്നാൽ അമ്മയുടെ നായകസ്ഥാനത്തെത്തിയ ശ്വേതാ മേനോൻ മാഡത്തിൻ്റെ സ്വന്തം അമ്മ, അല്ലെങ്കിൽ ഭാരവാഹികളെല്ലാം വനിതകളായിത്തീരുന്ന അമ്മ എങ്ങും തൊടാതെ നീതിക്കൊപ്പമാണ്, നീതി നടപ്പിലായി എന്ന തരത്തിൽ ആവേശപൂർവമായ ചുരുക്കെഴുത്തുകൾ കൊണ്ട് അവസാനിപ്പിച്ച് ആരെയോ തേടി കാത്തിരിക്കുന്നുണ്ട്. പിന്നെ കൂടാതെ പ്രസ്താവനകൾ ഇറക്കുന്ന മന്ത്രിമാരുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ ഗൂഢാലോചനയിലേക്ക് അന്വേഷിച്ചു പോയി പ്രതിയെ കണ്ടുപിടിച്ച് ചുട്ടരിച്ച് റെഡിയാക്കി കളയും എന്ന് പറയുന്ന നീതിക്കൊപ്പം നിൽക്കുന്നവരുണ്ട്. അതിജീവിതയ്ക്ക് അർദ്ധനീതിയെ കിട്ടിയുള്ളൂ എന്ന് വായ്ത്താരി ഇടുന്നവരുണ്ട്. പൾസർ സുനിയെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ദിലീപിനെ അറിയാമോ അറിയാമോ എന്ന് ചോദിച്ച് ഓരിയിട്ട് മുക്കിയിട്ടും മുക്കറയിട്ടും ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെയും കണ്ടു. ഇന്നലെ മുതൽ ചാനൽ തുറന്നു വെച്ച് ദിലീപ് ജയിലിൽ കിടന്നാൽ എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്ന് വല്ലാതെ കണക്ക് കൂട്ടി തളർന്ന, തലയിൽ അല്പം പോലും മുടിയില്ലാത്ത ഒരു മാധ്യമപ്രവർത്തകൻ്റെ സങ്കടകരമായ കാഴ്ചയും അതിജീവിതയ്ക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം എന്നാവർത്തിച്ചു പറയുന്ന നെടുവീർപ്പിടുന്ന അദ്ദേഹത്തെയും കലിയും കലിപ്പും എങ്ങനെയെങ്കിലും തീർക്കാൻ വേണ്ടി ഡ്രോണുമായി ദിലീപിൻ്റെ അടുക്കളയിൽ വരെ പോയി ദൃശ്യങ്ങൾ ശേഖരിച്ച് കത്തിച്ചു വിടുന്ന അദ്ദേഹത്തെയും പലരും ഓർക്കുന്നു. ഇതെല്ലാം തുടങ്ങി വെച്ചത് ഈ വീരശൂര പോരാളിയായ നികേഷ് കുമാറാണെന്നും ആ പോരാളി പിന്നീട് നൽകിയ സംഭാവനയാണ് നമ്മുടെ ആന്റോ അഗസ്റ്റിൻ സാറിൻ്റെ ചാനലെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ പ്രചരിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പുലിക്കുട്ടികളുണ്ട്.
മരണപ്പെട്ടുപോയ ബാലചന്ദ്രനെയും PT Thomas MLAയും ഓർക്കുന്നവരുണ്ട്. ഇങ്ങനെ നിരവധിയായ ഓർമ്മകളുടെ വേലിയേറ്റത്തിൻ്റെ നടുവിൽ ആരും സ്മരിക്കാതെ പോയ ഒരു വളരെ മാന്യനായ പ്രോസിക്യൂട്ടറുണ്ട്. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് തുടങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് വേറെ ആരുമല്ല, അഡ്വക്കേറ്റ് അനിൽകുമാർ എന്ന് പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. വളരെ മികച്ച അഡ്വക്കേറ്റ്. CBIയിലെ പ്രോസിക്യൂട്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് സമാനതകളില്ലാത്ത കുറ്റകൃത്യങ്ങളിൽ കൃത്യമായ വാദങ്ങളിലൂടെ കൃത്യമായി കേസ് പ്രസൻറ്റ് ചെയ്ത് പ്രതികൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ആ പ്രോസിക്യൂട്ടർ. പക്ഷേ ഇൻ ക്യാമറ മുറിയിൽ നടക്കുന്ന വിചാരണയിൽ, അടച്ചിട്ട മുറിയിൽ നടക്കുന്ന വിചാരണയിൽ സാക്ഷാൽ ബഹുമാനിയായ ജഡ്ജ് അറിഞ്ചം പുറഞ്ചം പറയുന്നത് കേട്ടുകൊണ്ട് അഭിമാനത്തോടെ ഈ പണിയെടുക്കാനില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയ മാന്യന്മാരുടെ പ്രതികരണമാണ് ഈ കേസിനെ സംബന്ധിച്ചുള്ള സന്ദേഹമുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ചില സംശയങ്ങൾ. ഗൂഢാലോചനയുണ്ട് എന്ന് പറയുമ്പോഴും ആ ഗൂഢാലോചന എന്തായിരുന്നു? കുറ്റകൃത്യം ചെയ്തവർ മാത്രം കൂടി ആലോചിച്ചതാണോ? സാക്ഷാൽ ഞങ്ങളുടെ ഗോപാലകൃഷ്ണൻ ഇല്ലയോ ഉണ്ടോ എന്നൊന്നുമുള്ളതിൽ വ്യക്തതയില്ലാത്തവണ്ണം പറഞ്ഞങ്ങ് പോയി എന്നാണ് ഒരാക്ഷേപം. എന്നാൽ ഈ കാര്യത്തിൽ നമ്മൾ സാധാരണ പറയുമല്ലോ, ഈ പ്ലഗ് അതിൻ്റെ മൂട്ടിൽ നിന്ന് ഊരിവിട്ടു ജഡ്ജി, എന്നാൽ ഇതെവിടെങ്കിലും ഒന്ന് കുത്തണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന കൃഷ്ണരാജനെ പോലെ കാൽക്കാശിന് വിലയില്ലാത്ത മനുഷ്യരൂപമുള്ള ജന്തുക്കളെല്ലാം ഇതും കൊണ്ട് കുത്താനായിട്ട് ഓടുന്നത് മട്ടാഞ്ചേരിയിലേക്കാണ്. മട്ടാഞ്ചേരി മാഫിയയും പൃഥ്വിരാജും അടങ്ങുന്ന ഒരു വൻ സംഘത്തിന് എന്തോ ഒരു സോക്കേടാന്നറിയാവോ ഇതൊക്കെ ചെയ്യണമെന്ന്. എന്ന് മാത്രമല്ല, ഗോപാലകൃഷ്ണൻ മുത്താണേ, ദിലീപണ്ണൻ മുത്താണേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പല പ്രൊഫൈലുകളിൽ നിന്നും ഈ സംഘീവാദങ്ങളും ഉയരുന്നുണ്ട്. നമ്മുടെ പണിക്കരൊക്കെ ആത്മാർത്ഥമായി, വളരെ ആഡംബരപൂർണമായി, ആവേശത്തോടെ വൃത്തങ്ങളൊപ്പിച്ചും പദങ്ങൾ തേർത്തു വെച്ചും മനോഹരമായ ഗീതികൾ പോലെയുള്ള പോസ്റ്റിട്ടിട്ടുണ്ട്. അതിൽ പണിക്കരൊക്കെ പറയുന്നത്, ഇനി അയാൾ പറയട്ടെ, അയാൾ സംസാരിക്കട്ടെ, അയാളുടെ വികാരങ്ങൾ കേൾക്കട്ടെ എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ചില രസകരമായ കാര്യങ്ങൾ കൂടി കാണുമ്പോഴാണ് ഈ പ്രവർത്തനം ശരിക്കും പറഞ്ഞാൽ പൂർത്തിയാവുക. അതിലൊരു വളരെ ജെന്റിൽമാനായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട്ടിട്ട് ഓരോന്നും പറയുന്നതായിരിക്കും നല്ലത്. ദാണ്ടെ
ദിലീപ് ഒരിക്കലും അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതിനുള്ള മാനസികാവസ്ഥ അങ്ങനെയുള്ളൊരു ഇതായിട്ടുള്ള ഒരാളുമല്ല ദിലീപ്. അപ്പം ഇതിൽ ഈ വിധിയെ സ്വാഗതം ചെയ്യുന്നതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ആ കുറ്റം ചെയ്തവരെല്ലാം ശിക്ഷിക്കുകയും ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞൊരു ഒരു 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 കള്ളക്കേസ് ഉണ്ടാക്കി ഫ്രെയിം ചെയ്ത ആൾക്കാരെ വെറുതെ വിടുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും നല്ല ഭാഗം ആ വിധിയുടെ. അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു വിധിയായിരുന്നു. മന്ത്രി ശ്രീ സജി ചെറിയാൻ പറഞ്ഞു, സർക്കാരെല്ലാം അതിജീവിതകളോടാണ്, ഞങ്ങളും എല്ലാവരും അതിജീവിതകളോടാണ്. ഈ സിനിമാ രംഗം മുഴുവൻ അതിജീവിതകളോടാണ്. അവർക്ക് നീതി കിട്ടണം. അവർക്ക് നീതി കിട്ടി, തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കിട്ടണം.
ഇതാണ് ഒരു മഹാനായ മനുഷ്യൻ.
നല്ല സത്യവും ധർമ്മവും നീതിയും ഉള്ള ഒരാളാണ്. നമ്മുടെ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടിറങ്ങി വളരെ മനോഹരമായി ഇംഗ്ലീഷിൽ അതിനെ വിലയിരുത്തി ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നതാണ് എന്ന് പറഞ്ഞ സത്യസന്ധനായ ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ വാക്കിന് നിങ്ങൾ അത്രയും ഒരു വില കൽപ്പിക്കണം. നല്ല മനുഷ്യനാണ്. പിന്നെ നമ്മുടെ KK Rama ചേച്ചി ഇതിനോട് ഇതാ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
കോടതി 6 പേരെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. പക്ഷെ കോടതി കണ്ടെത്തേണ്ട കാര്യം, ഈ 6 പേർ എന്തിനു വേണ്ടിയാണ് ഈ കുറ്റം ചെയ്തത്? ഈ കുറ്റത്തിന്റെ പിന്നിലുള്ള ഗൂഢാലോചന എന്ത്? ആരാണ് ഇവരെ പറഞ്ഞയച്ചത്? അത് കണ്ടുപിടിക്കണ്ടേ? ഇത് ഇന്നയാളുകൾ കുറ്റം ചെയ്ത് വളരെ കൃത്യമായിട്ട് അറിയാം, അവർ അവർക്ക് വേണ്ടിയല്ല, ഒരു കൂട്ടം ക്രിമിനലുകൾ ഇത് ചെയ്തത്, മറ്റാരോ അതിന് പിന്നിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ആളെ കണ്ടുപിടിക്കാൻ ഇന്ത്യ പ്രോസിക്യൂട്ടർ.
എനിക്ക് KK Rama MLAയുടെ പ്രഭാഷണം കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നത് വേറൊന്നുമല്ല, ആ പാവത്തിൻ്റെ ഭർത്താവിനെ ക്രൂരമായി വെട്ടിക്കൊന്നവരുടെ പിന്നിലുള്ളവരാരാണെന്നും ഗൂഢാലോചന എന്താണെന്നും പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത സംവിധാനത്തിലാണ് ഈ പറഞ്ഞ സംഗതിയെക്കുറിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും ഓട്ടത്തോടോട്ടമാണ്. പക്ഷേ എല്ലാവർക്കും ഇതിൻ്റെ ഒരു നാൾവഴികളും ചരിത്രമൊക്കെ അറിയാം കേട്ടോ. ഇതിൻ്റെ പിന്നിലുള്ള വസ്തുക്കച്ചവടം, സാമ്പത്തിക താല്പര്യങ്ങൾ, ബാക്കിയുള്ള നാൾവഴികൾ, എല്ലാ സംഗതികളും എല്ലാവർക്കും അറിയാം. പക്ഷേ അതാരും അങ്ങനെ തുറന്നു പറയുന്നില്ല. ഞാനും അത് തുറന്നു പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് കാര്യത്തിനാണ് പറഞ്ഞിട്ട് സംഗതിയില്ല. പണ്ടാരാണ്ട് പറഞ്ഞ പോലെ കൂടെ നിൽക്കുന്ന 28 പേർ കൂറുമാറിയ കേസിൽ അതിൽ മഹാഭൂരിപക്ഷം പേരും ഒപ്പം നിൽക്കുന്നവരായിട്ട് പോലും സാധാരണ വിമൻ കളക്റ്റീവിലെയൊക്കെ പ്രധാനപ്പെട്ട തീപ്പരികളിലൊരാളായിരുന്നു ശ്വേതാ മേനോൻ മാഡമൊക്കെ. നമ്മൾ സാധാരണ പറയൂലേ, ഈ അധികാരം കിട്ടിയ എല്ലാവരും പരുവപ്പെട്ടോളൂ. പിന്നെ ഇതിനകത്ത് വേറൊരു കലക്കൻ ചോദ്യവും ഉത്തരവും കണ്ടു. അതും കൊള്ളാം കേട്ടോ, അത് സൂപ്പറായിരുന്നു. ദേ അതൊന്ന് കണ്ടോളൂ.
ഈ പ്രതി വരുമ്പോൾ എഴുന്നേൽക്കുന്ന ജഡ്ജി തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള വിഷയം. അത് മാത്രം. അതുകൊണ്ടാണ് ഈ വനിത പറഞ്ഞത്, ഈ ധീര സ്ത്രീ പറഞ്ഞത്, കോടതി മാത്രം രണ്ടു തവണ ഒച്ചപ്പെട്ടല്ലോ, അത് അംഗീകരിക്കപ്പെട്ടില്ലല്ലോ. പ്രീ ഡിറ്റർമൈൻഡ് ആയ ഒരു വിധിയാണിത്.
അപ്പോൾ അങ്ങനെ അവൾക്കൊപ്പം അവനൊപ്പം അല്ലാത്തവരോടൊപ്പം എന്നൊക്കെ പറയുന്ന സംഗതി ഇവിടെ അവസാനിക്കുകയാണ്. ഈ സംഗതിയുമായി ബന്ധപ്പെട്ട് ഇനി മുകളിലേക്കൊന്നും പോയാലും വലിയ വ്യതിയാനം ഉണ്ടാകുന്ന സംഗതികളൊന്നും ഉണ്ടാകാൻ യാതൊരു കാര്യവുമില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് പറയാതെ വയ്യാത്തൊരു കാര്യം, ഈ പറയുന്ന പ്രതിയായോ കുറ്റവാളിയായോ അല്ലെങ്കിൽ തൂക്കിക്കൊന്നവനായോ ഒക്കെ പരിഗണിക്കപ്പെടുന്ന ഒരാളിനോട് പോലും യാതൊരു നീതിയും സമാനതകളുമില്ലാത്ത മാധ്യമ വിചാരണയും അതോടൊപ്പം തന്നെ ജഡ്ജിമാരുടെ പ്രസ്താവനകളും അയാളുടെ അടുക്കളയിൽ വരെ ഡ്രോൺ അയച്ച് അവിടെ എന്ത് നടക്കുന്നു, അവർ കേക്ക് മുറിക്കുന്നോ, അവർ തുണി കഴുകുന്നുണ്ടോ തുടങ്ങിയ ചിത്രങ്ങളെടുത്ത റിപ്പോർട്ടർ ചാനലിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എന്തായാലും ഇതൊക്കെ പ്രതീക്ഷിച്ച് കാവ്യാമാധവൻ കഴുകിയിട്ടിരുന്ന തുണിയൊക്കെ അങ്ങ് അകത്തെടുത്തിട്ടത് ഒരർത്ഥത്തിൽ നന്നായി. ഇല്ലെങ്കിൽ ആ കഴുകിയിട്ടിരിക്കുന്ന വസ്ത്രങ്ങളുടെ ദൃശ്യങ്ങൾ, ആദ്യ ദൃശ്യങ്ങൾ അരുൺകുമാറിന് എന്നും പറഞ്ഞിട്ട് അദ്ദേഹം പുറത്തു വിടുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ രണ്ടാളുകൾ എന്തെഴുതണമെന്നറിയാതെ പരക്കം പായുന്നുണ്ട്.
കിടന്ന് ഓടുന്നുണ്ട്. ഞങ്ങൾ എന്തെഴുതണം എന്തെഴുതണമെന്ന് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും പറ്റിയ നല്ലൊരു വാചകം നിങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു. അതാരാന്നല്ലേ? അത് മോഹൻലാലും മമ്മൂട്ടിയും. അവർ രണ്ടുപേരും എന്തെങ്കിലും എഴുതുന്നുണ്ടോ എന്ന് നോക്കാം. സാധാരണ അവരൊന്നും എഴുതത്തില്ല, അതിൽ മിണ്ടുകയുമില്ല. അതുകൊണ്ടാണ് അവർ സൂപ്പർ സ്റ്റാറുകളായി നിലനിൽക്കുന്നത്.